എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു വെറൈറ്റി ഡ്രിങ്കാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. കൂടെ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കസ്കസ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ കസ്കസൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടും. ഇനി ഞാനിവിടെ മൂന്ന് ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം വലിയ ചെറുപഴമൊക്കെ ആണെങ്കിൽ ഒരു രണ്ടെണ്ണം എടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ചെറുപഴം എടുക്കുന്ന സമയത്ത് നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം വേണം എടുക്കാനായിട്ട്. ഒരുപാട് പഴുക്കാത്ത പഴമാണെങ്കിൽ നമ്മളിത് ജ്യൂസ് തയ്യാറാക്കുന്ന സമയത്ത് ചെറിയൊരു കമർപ്പ് പോലെ തോന്നും. ഇനി നമുക്ക് പഴമൊക്കെ ദാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്ത ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് അര ലിറ്റർ നല്ല തണുത്തിട്ടുള്ള പാല് വേണേ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അര ലിറ്റർ ഫുള്ളായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും ആയി കഴിഞ്ഞാൽ ഇനി നന്നായിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കുതിരാനായിട്ട് വെച്ചിരിക്കുന്ന കസ്കസ് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലൊരു ഫ്ലേവറിനായിട്ട് പിസ്ത ഏലാച്ചിയുടെ മിക്സാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്. നിങ്ങൾക്കിപ്പോൾ ഏത് ഫ്ലേവറിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പോൾ ഒന്നും ഉപയോഗിക്കാതെ കുടിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്നിട്ട് നമുക്കിത് ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതാ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം നിങ്ങൾക്ക് ഇതിലേക്ക് ഐസ് ക്യൂബ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചതിന് ശേഷം സൂപ്പറായിട്ടൊന്ന് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് റെഡിയാണ്. ചെറുപഴമൊക്കെ ഉണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ.